ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ബട്ടർ കുക്കീന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ മുന്നേ നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നതിന്റെ തന്നെ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ, കറക്റ്റ് അളവ് പറയാനെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു ഇത്തിരിയും കൂടി അങ്ങനെ പറയാം. അപ്പം അത്രേ എടുത്തിട്ടുള്ളൂ. ഒരു പാക്കറ്റ് ഫുൾ ബട്ടർ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാല്, പൊടിച്ച പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. പാലിന്റെ അളവ് പറയാമെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്കിതൊന്ന് മിക്സാക്കി കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ മധുരം അതുപോലെ തന്നെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, പൊടിച്ച പഞ്ചസാര. എന്നിട്ട് അതിലേക്ക് മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. നല്ല ലൂസാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ മൈദ ഇട്ടിട്ട് ടൈറ്റാക്കിയാൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നല്ലോണം നമുക്ക് കൈ വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നല്ല സോഫ്റ്റായി വരും കേട്ടോ. ഈ ഒരു മാവ് നമ്മൾ കൈ വെച്ച് കുഴക്കുമ്പം നല്ല സോഫ്റ്റായി വരും. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വെറുതെ മക്കൾക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുക്കുന്ന നേരം കൊണ്ട് ഇതാ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അത് വെച്ച് നോക്കുമ്പം കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അപ്പം എന്തായാലും ഇങ്ങനെ ആക്കി നോക്കി. എയർ ഫ്രയർ അങ്ങനെ എയർ ഫ്രയറിൽ മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ പാനിലും ഇതാക്കിയെടുക്കാം. എന്താ വീട്ടിൽ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്നാക്ക് ബോക്സിലൊക്കെ വെക്കാൻ പറ്റിയൊരു റെസിപ്പി കാണാം ഇത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇത് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അതിന്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാനുള്ളൂ. എന്നിട്ട് അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് നട്ട്സ് പൗഡർ ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പക്ഷെ ഞാൻ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ അതിന്റെ മുകളിൽ കുറച്ച് നട്ട്സ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളെ ഇതില്ലേ, നമ്മൾ ചോക്ലേറ്റിന്റെ ചെറിയ പീസ് കട്ടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ വെക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കിന്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, അത് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അതാ അപ്പം എല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. എയർ ഫ്രയറിൽ 155-ൽ 10 മിനിറ്റ്സാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം ഇതാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയായി വരും കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതിപ്പോൾ എല്ലാം എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ 5 എണ്ണമാണ് വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പിൽ ബാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ 10 മിനിറ്റ്സ് വെച്ചപ്പം ഇത് നല്ല അടിപൊളിയായി റെഡി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. നല്ല ചൂടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ സ്പൂൺ കൊണ്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം എടുത്തിട്ട് അടുത്തത് വെച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ ഈ നട്ട്സ് ഇങ്ങനെ ചെറുതാക്കി പൊടിച്ചിട്ടെടുത്തതിന് തന്നെ അത് നല്ല രസമുണ്ട് കേട്ടോ അത് കഴിക്കാൻ. അതും നല്ല റോസ്റ്റായി കിടക്കുന്നതിനോണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ആക്കി നോക്കി. കാരണം എയർ ഫ്രയർ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് പാനിൽ ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്ത് വെച്ച് ഇങ്ങനെ ഇതേമാതിരി വെച്ചിട്ട് ഒന്നുകിൽ അടിയിലൊരു അടി കട്ടിയുള്ള എന്തെങ്കിലും പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പാന് വെച്ചിട്ട് സിമ്മിലാക്കിയിട്ട് നമുക്കിങ്ങനെ ബിസ്ക്കറ്റ് കുക്കീസാക്കി എടുക്കാം. ഇത് നമ്മൾ സാധാ പുറത്തുനിന്നൊക്കെ പൈസ കൊടുത്ത് ബിസ്ക്കറ്റ് വാക്കുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഞാനിത് അടുത്തതും കൂടി എയർ ഫ്രയറിൽ വെച്ചാട്ടെ. അപ്പോൾ ഞാനത് നേരത്തെ ആക്കിയെടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ആക്കിയ സമയത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കുമെന്ന്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. കുറച്ച് ബട്ടർ വേണമെന്നേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ അടുത്ത ട്രിപ്പും കൂടി ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതുകൂടെ അതിനെടുത്ത് മാറ്റാം. ഇത് നിങ്ങൾ കുട്ടിക്ക് സ്നാക്ക് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് കുറച്ചുകൂടെ കുഞ്ഞാക്കിയിട്ട് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, ഇത് കുക്കായി വരുമ്പോൾ കുറച്ചൊന്ന് സൈസ് വലുതാവും. അപ്പം നിങ്ങൾ കുട്ടിയേക്കാണ് ആക്കി കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ സൈസാക്കി വെച്ചാൽ മതിയേ. അപ്പം ഇത് ഇനി ഇങ്ങനെ തന്നെ ഒരു 10 മിനിറ്റോളം പുറത്ത് ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് അതിന് ശേഷം നല്ലൊരു കണ്ടെയ്നറിലോ എന്തെങ്കിലും പാത്രത്തിലിട്ട് മൂടി വെച്ച് സ്റ്റോർ ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കുക്കീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.